കുട്ടികൾ വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ തന്നെയാണ്. വെള്ളം കയറി വീടിൻ്റെ അലമാരിയിലുള്ള വസ്തുക്കൾ വരെ മുഴുവൻ നനഞ്ഞു പോയി. പഠിക്കാനുള്ള ഉപകരണങ്ങളെല്ലാം പോയി. ഡ്രസ്സ്, പഠിക്കാനുള്ള ഉപകരണങ്ങൾ, ബാക്കി എല്ലാം വീട്ടിൽ ഉപയോഗ ഉപയോഗത്തിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു.
കല്ലാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപിക പറയുന്നതാണ് നെടുങ്കണ്ടം മേഖലയിലെ കുട്ടികളുടെ നിലവിലെ അവസ്ഥ. കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കൂട്ടാർ മുതൽ കല്ലാർ വരെയുള്ള നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവിടങ്ങളിലെ കുട്ടികളുടെ പഠനോപകരണങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പഠനം മുടങ്ങാതിരിക്കാൻ ഇടപെടുകയായിരുന്നു dyfi.
പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠനോപകരണങ്ങൾ ശേഖരിച്ചു നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി പഠനോപകരണങ്ങൾ കളക്ട് ചെയ്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്ലാർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പത്ത് കുട്ടികളാണ് അത്തരത്തിലുള്ളത്. ആ കുട്ടികൾക്ക് ആവശ്യമുള്ള പഠിക്കാൻ കഴിയുന്ന എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ dyfi യുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകുകയാണ്.
വിവിധ സ്കൂളുകളിലും വീടുകളിലും നേരിട്ടെത്തി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പഠനോപകരണങ്ങൾ കൈമാറി. ആവശ്യമായ മുഴുവൻ കുട്ടികൾക്കും വരും ദിവസങ്ങളിലും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുമെന്ന് dyfi അറിയിച്ചു. Reporter, Idukki.